ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെന്റ് സബ്മിഷനുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേഷനുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അസൈൻമെന്റ് എങ്ങനെ വെക്കണം, അസൈൻമെന്റ് സ്ട്രക്ചർ എങ്ങനെയായിരിക്കും, അസൈൻമെന്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടെ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ കാണുക. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് സെറ്റ് വെക്കേണ്ടതുണ്ട് അല്ലേ? ഒരു സബ്ജക്റ്റിന് നമ്മൾ രണ്ട് സെറ്റ് അസൈൻമെന്റ് വെക്കേണ്ടതുണ്ട്, ഡിസ്ക്രിപ്റ്റീവ് സെറ്റും അതുപോലെ അനലിറ്റിക്കൽ സെറ്റും. ഈ ഒരു സെറ്റ് നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണത് എഴുതേണ്ടത്, ഫേസിംഗ് ഷീറ്റ് നമ്മൾ എങ്ങനെ പൂരിപ്പിക്കണം, ടൈറ്റിൽ പേജ് നമ്മൾ എങ്ങനെ പൂരിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നൊരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മളുടെ ഒരു അസൈൻമെന്റ് വരിക. അപ്പോൾ ഫ്രണ്ട് ഷീറ്റ് ഇങ്ങനെ ആയിരിക്കും. അതിന് തൊട്ട് ബാക്കിലായിട്ട് നമ്മൾ അസൈൻമെന്റ് എന്ന് എഴുതിയിട്ടുള്ള ഒരു ടൈറ്റിൽ പേജ് ഉണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ അസൈൻമെന്റ് എഴുതി തുടങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഹാൻഡ് റിട്ടൺ ആയിട്ട് അസൈൻമെന്റ് എഴുതേണ്ടത് അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഈ ഒരു പേജും അതുപോലെ തന്നെ ഈ ഒരു പേജും, ആദ്യത്തെ ഫേസിംഗ് ഷീറ്റും അസൈൻമെന്റ് എന്ന് എഴുതിയുള്ളൊരു ഷീറ്റും ടൈറ്റിൽ പേജ് എന്ന് പറയും. ഇത് രണ്ടും മാത്രം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രിന്റ് ഔട്ട് വെക്കാം. ഇതിൽ ഫേസിംഗ് ഷീറ്റ് എന്തായാലും നമ്മൾ എന്ത് ചെയ്യാം, പ്രിന്റ് ഔട്ട് തന്നെ വെക്കണം. ടൈറ്റിൽ പേജ് നമുക്ക് ഹാൻഡ് റിട്ടൺ എഴുതാം, അല്ലെങ്കിൽ നമുക്ക് പ്രിന്റ് ഔട്ടും വെക്കാം. ബാക്കിയെല്ലാം നമ്മൾ എന്താണ് ഹാൻഡ് റിട്ടൺ ആയിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പൂരിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഇതിൽ അസൈൻമെന്റ് സബ്മിഷൻ ഫോം 1 എന്ന് പറയുന്നത് നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിനുള്ള അഥവാ സെറ്റ് 1-നുള്ളതാണ്. അപ്പോൾ ഒരു സബ്ജക്റ്റിന് നമുക്ക് സബ്മിഷൻ ഫോം 1 ഉണ്ടാവും, 2 ഉണ്ടാവും. കാരണം രണ്ട് തരത്തിലുള്ള ഫോമുകളുണ്ട്. കാരണം നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് വെക്കാനുണ്ട്, അനലിറ്റിക്കൽ ടൈപ്പും വെക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിവിടെ ഒരു ഡമ്മി വെച്ച് നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കാണിക്കുന്നുണ്ട്. നെയിം ഓഫ് the candidate, എന്താണോ നിങ്ങളുടെ ID കാർഡിലുള്ള പേര് അത് നമ്മൾ ഫില്ല് ചെയ്യുക. നമ്മുടെ അതേ ID card, നമുക്ക് കിട്ടിയിരിക്കുന്ന ID കാർഡിൽ എന്ത് എൻറോൾമെൻറ്റ് നമ്പർ ഉണ്ടായിരിക്കും, അത് നമ്മളിവിടെ കൃത്യമായിട്ട് എഴുതുക. നെയിം ഓഫ് the programme, നമ്മൾ BA course ആണോ, MA course ആണോ, BCom ആണോ, BB ആണോ, ഏതാണോ നമ്മളുടെ കോഴ്സ് അത് നമ്മളിവിടെ കൃത്യമായിട്ട് എഴുതുക. സെമസ്റ്റർ എഴുതുക. നമ്മളിപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ ആണ്, ഫസ്റ്റ് സെമസ്റ്റർ എഴുതുക. ഇനി ഇവിടെ സെക്കൻഡ് സെമസ്റ്റർ ഉള്ളവരാണെങ്കിൽ സെക്കൻഡ് സെമസ്റ്റർ, തേർഡ് സെമസ്റ്റർ ഉള്ളവരാണ് തേർഡ് അല്ലെങ്കിൽ ഫോർത്ത്, ഏതാണോ നിങ്ങൾ സെമസ്റ്റർ അത് എഴുതുക. അതിനുശേഷം കോഴ്സ് കോഡ് എഴുതുക. ഈ കോഴ്സ് കോഡ് എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്ട് കോഡാണ്. നമുക്ക് കൃത്യമായിട്ടൊരു സബ്ജക്റ്റ് തന്നിട്ടുണ്ടായിരിക്കും. നമ്മൾ ഏത് സബ്ജക്റ്റിൻ്റെ അസൈൻമെൻ്റ് ആണോ എഴുതിയിരിക്കുന്നത് ആ അസൈൻമെൻറ്റിൻ്റെ ബുക്കിൽ അല്ലെങ്കിൽ നമ്മുടെ സിലബസിൽ ഒരു കോഴ്സ് കോഡ് ഉണ്ടായിരിക്കും, അത് നമ്മളിവിടെ എടുത്ത് എഴുതുക. അതിനുശേഷം കോഴ്സ് ടൈറ്റിൽ, ആ സബ്ജക്റ്റിൻ്റെ പേര് നമ്മളിവിടെ എടുത്ത് എഴുതുക. അതിനുശേഷം name of the learners support centre, നമ്മുടെ LSCൻ്റെ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള ഫുൾ അഡ്രസ്സ് നമ്മളിവിടെ എഴുതുക. അതായത് നമ്മുടെ ID കാർഡിൽ ഉണ്ടായിരിക്കും നമ്മുടെ ലേണേഴ്സ് സപ്പോർട്ട് സെൻറ്റർ ഏതാണെന്നുള്ളത്, അത് നമ്മളിവിടെ എഴുതുക. അതിനുശേഷം നമുക്കൊരു റോൾ നമ്പർ തന്നിട്ടുണ്ടാവും. ഈ ഒരു റോൾ നമ്പർ നമുക്കിവിടെ എഴുതാം. ഈ റോൾ നമ്പർ എഴുതുന്നതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലേണേഴ്സ് സെൻറ്ററിൽ പോണ സമയത്ത് അവിടെ നിന്ന് നിങ്ങളുടെ ക്ലാസ് ടീച്ചറോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി എഴുതാം. അതിനുശേഷം നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യണം, signature of the candidate with date, signature ഇട്ട് അതിൻ്റെ അടിയിൽ ഡേറ്റ് എഴുതണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫേസിംഗ് ഷീറ്റിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ബാക്കി കാര്യങ്ങൾ വരുന്നത് ഇവാലുവേഷൻ ചെയ്യുന്നവരാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻട്രൊഡക്ഷൻ 2 മാർക്കാണ് കിട്ടുന്നത്, എക്സ്പ്ലനേഷന് നമുക്ക് വരുന്നത് 6 മാർക്കാണ്. ഓവറോൾ ക്ലാരിറ്റിയും സ്റ്റൈലിനും സ്ട്രക്ചറിനും 3 മാർക്ക്. ക്ലിയർ കൺക്ലൂഷൻ എഴുതി കഴിഞ്ഞാൽ 2 മാർക്ക്. ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ റെഫറൻസ് എഴുതിയാൽ 2 മാർക്ക്. അങ്ങനെ ഒരു സെറ്റ് 1-ന് നമുക്ക് 15 മാർക്കാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് എത്ര മാർക്ക് നമുക്ക് മാക്സിമം കിട്ടും, അവാർഡ് എത്രയാണ്, അത് ഫില്ല് ചെയ്യാനുള്ളൊരു ഭാഗമാണ്. ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. സിഗ്നേച്ചർ ഇടുന്നതോടുകൂടി നമ്മളുടെ ഫേസിംഗ് ഷീറ്റിലെ പ്രോഗ്രാം നമ്മൾ ചെയ്യേണ്ടത് കഴിയും. അതിനുശേഷം നമ്മൾ അസൈൻമെൻറ്റിലോട്ട് വന്നു. നമ്മൾ ഈ ഒരു ടൈറ്റിൽ പേജാണ് assignment എന്ന് കൊടുത്തിട്ടുണ്ടാകും. അതിന് തൊട്ട് താഴെ നമ്മൾ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്റ്റീവ് ആണോ അനലിറ്റിക്കൽ ആണോ എന്ന് എഴുതുക. എന്നിട്ട് നമ്മൾ എഴുതിയിരിക്കുന്ന ക്വസ്റ്റ്യൻ ഏതാണോ അത് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ 1 എഴുതിയിട്ട് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരത്തെ എഴുതിയ പോലെ തന്നെ നെയിം ഫില്ല് ചെയ്യുക, enrolment number, class roll number, നമ്മൾ നേരത്തെ പറഞ്ഞു റോൾ നമ്പർ അതിവിടെ എഴുതുക. പിന്നെ class and course, first semester MA sociology എന്നാണ് ഞാനിവിടെ MA സോഷ്യോളജിൻ്റെ ആണ് അത് കൊടുത്തത്. ഇനി ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്റർ BA sociology ആണ്. BA sociology നിങ്ങളുടെ ഏതാണോ സബ്ജക്റ്റ് അതിവിടെ എഴുതുക. പേപ്പർ ഏതാണെന്ന് എഴുതുക, കോഴ്സ് കോഡ് എഴുതുക, അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എഴുതുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അസൈൻമെൻറ്റ് ടൈറ്റിൽ പേജിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, assignment സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ assignment സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ തന്നെ എന്ത് ചെയ്യുക, സെറ്റ് 1 ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ എഴുതുക. ഇനി നിങ്ങൾ ഇവിടെ ഓൾറെഡി എഴുതിയവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്താൽ മതി, ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, ഹെഡിങ് എഴുതുക. അതിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻട്രൊഡക്ഷൻ എഴുതുക. അതിനുശേഷം നമ്മളിങ്ങനെ വന്നിട്ട് അതിൻ്റെ കണ്ടന്റ് ബോഡി പാരഗ്രാഫിൽ എഴുതേണ്ട കാര്യങ്ങൾ എഴുതുക. ഇനി ഫുട് നോട്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഇവിടെ വരച്ചിട്ട് ഫുട് നോട്ടും കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് എഴുതുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനും കാര്യങ്ങളും എന്ത് ചെയ്യാം, വ്യക്തമായിട്ടൊരു കൺക്ലൂഷൻ ഇതിന് എഴുതിയിട്ടുണ്ടായിരിക്കും. കൺക്ലൂഷൻ 2 മാർക്കിലാണ് കൺക്ലൂഷൻ എഴുതുക. അപ്പോൾ നമ്മളുടെ ഫുട് നോട്ടും കാര്യങ്ങളും കൺക്ലൂഷൻ വരെ എഴുതി കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ ബിബ്ലിയോഗ്രഫി എഴുതും. നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ഏത് സൈറ്റുകളിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്, ഏതൊക്കെ ബുക്സാണ് നമ്മൾ റെഫർ ചെയ്തതെന്നുള്ളതാണ് നമ്മുടെ ബിബ്ലിയോഗ്രഫിയിൽ വരുന്നത്. ഇപ്പോൾ ബിബ്ലിയോഗ്രഫി അഥവാ വർക്ക് സൈറ്റഡ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും, ഒരു സെപ്പറേറ്റ് പേജിൽ നമ്മുടെ assignment ഏറ്റവും അവസാനമായിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു assignment സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പാണ്. ഇനി ഇതേ സെയിം തന്നെയാണ് അനലിറ്റിക്കൽ ടൈപ്പിൽ വരുമ്പോഴും. ഇവിടെ assignment ഇവിടെ അനലിറ്റിക്കൽ എന്ന് എഴുതുക, അനലിറ്റിക്കൽ എന്ന് എഴുതിയതിന് ശേഷം ക്വസ്റ്റ്യൻ ഏതാണ് ആ ക്വസ്റ്റ്യൻ എഴുതുക, സെയിം അതിൻ്റെ ആൻസർ കംപ്ലീറ്റ് എഴുതുക, ഏറ്റവും അവസാനം ബിബ്ലിയോഗ്രഫി വെക്കുക. അപ്പോൾ പിന്നെ സെറ്റ് 1 ഈ ഒരു ഫേസിംഗ് ഷീറ്റിലും ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. നമുക്ക് 2 ഫേസിംഗ് ഷീറ്റ് തന്നിട്ടുണ്ട്, ഫോം 1ഉം ഫോം 2 ഉണ്ട്. അപ്പോൾ ഫോം 1 നമ്മൾ ഡിസ്ക്രിപ്റ്റീവിന് വെച്ച് കഴിഞ്ഞാൽ ഫോം 2 ആയിരിക്കും. ഇവിടെ ഫോം 2 എന്ന് എഴുതിയാണ് നമ്മൾ എവിടെ വെക്കേണ്ടത്, അനലിറ്റിക്കൽ വെക്കേണ്ടത്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ വെച്ച് എഴുതി കഴിഞ്ഞാൽ നമുക്കിത് എന്ത് ചെയ്യാം, സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ assignment സബ്മിറ്റ് ചെയ്യേണ്ട രീതികൾ എന്ന് പറയുന്നത്. ഇനിയും assignment സബ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. Thank.